wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വേലൂർ മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരനായകനും മുതിർന്ന C P I M നേതാവും K S K T U ആദ്യകാല നേതാക്കളിൽ ഒരാളുമായിരുന്ന കെ എസ് ശങ്കരൻ അന്തരിച്ചു. എൺപത്തിയൊൻപത് വയസ്സായിരുന്നു. തലപ്പള്ളി താലൂക്കിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ നേതൃത്വം നൽകുകയും വാഴാനി കനാൽ സമരത്തിനും മണിമലർക്കാവ് മാറുമറയ്ക്കൽ സമരത്തിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ കുടിക്കിടപ്പ് സമരത്തിനും മിച്ചഭൂമി സമരത്തിനും നേതൃത്വം നൽകിയ, ജില്ലയിലെ ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ച സി പി ഐ എം നേതാവ് കെ എസ് ശങ്കരൻ വിട പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ ഒന്നോടെയായിരുന്നു അന്ത്യം. പറവൂരിലെ മകളുടെ വീട്ടിലായിരുന്ന കെ എസ് ശങ്കരനെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മരണം സംഭവിച്ചത്. മൃതദേഹം വ്യാഴാഴ്ച വേലൂരിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് ഒരു മണി മുതൽ മൂന്ന് മണിവരെ Vadakkanchery C P I M area committee ഓഫീസിലും പൊതുദർശനത്തിന് വെക്കും. ഒരു മനുഷ്യായുസ് മുഴുവൻ പോരാളിയായി അധസ്ഥിത വർഗത്തിനായി പൊരുതിയ ധീര നേതാവിന്റെ ഭൗതിക ശരീരത്തിൽ സി പി ഐ എം ജില്ലാ secretary M M Varghese, C P I M സംസ്ഥാന കമ്മിറ്റി അംഗവും കുന്നംകുളം എം എൽ എയുമായ A C Moideen, Vadakkanchery M L A Xavier Chittilappilly, Puthukkad M L A K K Ramachandran, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T K Vasu, P N Surendran, Vadakkanchery area secretary K D Bahuleyan master എന്നിവർ ചേർന്ന് പാർട്ടി പതാക പുതപ്പിച്ചു. Erumapetty panchayat president S Basanthlal, Velur ഗ്രാമപഞ്ചായത്ത് president Shobi, C P I M Velur local secretary Abil Baby, local committee അംഗങ്ങൾ തുടങ്ങിയവർ വേലൂരിലെ വസതിയിൽ സന്നിഹിതരായി. ദീർഘകാലം C P I M Thrissur ജില്ലാ കമ്മിറ്റി അംഗമായും K S K T U Thrissur ജില്ലാ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. മഹിളാ അസോസിയേഷൻ നേതാവായിരുന്ന കെ വി പുഷ്പയാണ് ഭാര്യ. ഒലീന, ഷോലിന, ലോഷിന എന്നിവർ മക്കളാണ്. സലി, മനോജ്, രാജ്കുമാർ എന്നിവർ മരുമക്കളാണ്. സംസ്കാരം പാമ്പാടി ഐവർമഠത്തിൽ വെച്ച് നടക്കും. V C V news, Vadakkanchery.